പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശന്റെ നീക്കത്തെപ്പറ്റി രാഹുൽ പരോളിൽ ഇറങ്ങിയതിനെ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ്. ഇതോടെ വിക്രമിനെ ചെന്ന് കാണുന്നതിനായി ജയിലിലേക്ക് ചെല്ലുകയാണ്. എടാ, നീ കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? എന്ത് എന്ത് കാര്യം? നിന്നെയൊക്കെ മണ്ടന്മാരാക്കിയ നിന്റെ അച്ഛനിപ്പോൾ മുന്നിലേക്ക് പോകുന്നേ. അയാൾ ഇപ്രാവശ്യത്തെ ഓണം ആഘോഷിച്ചത് ആരുടെ കൂടെയാണെന്ന് അറിഞ്ഞോ നീ? ഇല്ല. ആ, എന്നാൽ അറിഞ്ഞോ, നിന്റെ ശത്രുവായ കല്യാണിയുടെയും ഇവന്റെ സഹോദരി കാർത്തികയുടെയും കൂടെ വളരെ ഗംഭീരമായ ആഘോഷമായിരുന്നു. എല്ലാവരും കണ്ട് സന്തോഷിച്ച് കെട്ടിപ്പിടിച്ചൊക്കെയാ വന്നിട്ടുള്ളത്. നീ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കടാ, നിന്നെയൊക്കെ അയാൾ വഞ്ചിക്കുകയാണ് എന്ന്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ വിക്രം. ഇതിനൊരു തിരിച്ചടി അയാൾക്ക് കൊടുത്തേ മതിയാകൂ. നമ്മളെയെല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ട് മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് അയാൾ. അപ്പോൾ നമ്മളും തിരിച്ചടിക്കണ്ടേ? ശരിയാ എന്ന് ഉറപ്പിക്കുന്ന വിക്രം ഇതേ തുടർന്ന് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് പ്രകാശൻ ഇനി വിക്രമിന്റെ കൂടെ ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത്. ചെയ്ത പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ സമയമായി എന്ന് അറിയിക്കുകയാണ് ഇപ്പോൾ അയാൾ. Do like, share and subscribe.